ഞാൻ അച്ഛനായിട്ട് സഭയ്ക്കൊരു തലവേദനയാവും ഉദൈവുമേ ചില ചില പ്രൊപ്പോസൽസ് ഒക്കെ വന്നിരുന്നു ദാറ്റ്സ് ട്രൂ തരുണി മണികളുടെ കൂടെ ഒക്കെ അടിച്ചുപൊളിച്ച് നടക്കേണ്ട ഒരു ലൈഫായിരുന്നു അപ്പം സെമിനാറിൽ പോയിട്ട് പലപ്പോഴും ഞാൻ ഉറക്കത്തുനിന്ന് ഞെട്ടിയിട്ടാണ് ഓണറിയാം അയ്യോ മൊബൈലിൽ തപ്പാണ് എൻ്റെ ഒരു ബോഡിയുടെ പാർട്ടായി ഒരു സെൽഫോൺ ഡീക്കൻ പീരീഡിൽ ശരിക്കും ബുദ്ധിമുട്ട് വന്ന് എൻ്റെ അപ്പച്ചൻ വൺ സൈഡ് പാരലൈസ്ഡ് ആയിട്ട് കിടപ്പായി ആക്ച്വലി നമുക്ക് കോവിഡ് വന്നില്ലേ എന്നെ സംബന്ധിച്ച് ദാറ്റ് വാസ് എ ബ്ലെസ്സിങ് ഞാൻ അച്ഛനാവുന്നത് ദൈവത്തിന് ഇഷ്ടമില്ലാന്ന് തോന്നുന്നു അതുകൊണ്ടാണ് ഇത്രയും വലിയ ബ്ലോക്കുകൾ ഇങ്ങനെ ഒബ്സ്റ്റക്കിൾസ് വന്നുകൊണ്ടിരിക്കുന്നത് വൺ ബൈ വൺ അല്ലെങ്കിൽ അന്നൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ബൈക്കുമ്പോൾ ഒക്കെ പറഞ്ഞു വീണ് പോകേണ്ടതൊക്കെയാണ് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിക്ക് ചേർന്നതെന്ന് വിചാരിക്കുക ഇമാജിൻ ഒരാഴ്ച കൊണ്ട് ഞാൻ പെട്ടി കിടക്കത്ത് തിരിച്ചു പോയത് അച്ഛാ അച്ഛര് പുസ്തക പുഴ അല്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട് അപ്പം പ്ലസ് ടു സ്കൂൾ കാലഘട്ടം പിന്നീട് നഴ്സിംഗ് ലൈഫ് അപ്പം ഈ ഒരു ടൈമിൽ അച്ഛൻ ടോപ്പർ ആയിരുന്നു എന്നൊക്കെ ഒരു ന്യൂസ് ഞാൻ കേട്ടിരുന്നു ഒരു ഇന്റലക്ച്വൽ കാലിബർ കുറച്ച് ദൈവം തന്നിട്ടുണ്ട് ശരിയാണ് അപ്പം ഞാനവിടെ പത്താം ക്ലാസ് വരെ അത്താണില് ജെ എം ജെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളിലാണ് പഠിച്ചത് അത് സ്റ്റേറ്റ് സിലബസിന്റെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഞാൻ ഏഴാം ക്ലാസ് വരെ അവിടെ സി ബി എസ് ഇ സിലബസ് ഫോളോ ചെയ്തിരുന്നത് പിന്നീടാണ് സ്റ്റേറ്റിന് റെക്കഗ്നഷൻ കിട്ടിയിട്ട് എയ്ത്ത് നയൻത്ത് ടെൻത്ത് നമ്മൾ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറി അപ്പോൾ അവിടുന്ന് പാസ് ഔട്ടാവുമ്പോൾ അവിടുത്തെ സ്കൂളിലെ ടോപ്പർ ആയിരുന്നു പിന്നീട് പക്ഷെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ ടോപ്പർ ആയിരുന്നില്ല പക്ഷെ നേഴ്സിങ്ങിന് പോയിട്ട് ഫസ്റ്റ് ഇയർ ടോപ്പർ ആയിരുന്നില്ല സെക്കൻഡ് ഇയർ സെക്കൻഡായി തേർഡ് ഇയർ ഫസ്റ്റ് ആയി ഫോർത്ത് ഇയർ ഫസ്റ്റ് ആയി അങ്ങനെ അഗ്രിഗേറ്റ് ടോപ്പർ തന്നെയായിരുന്നു നാല് വർഷത്തെയും കൂടി നോക്കുമ്പോൾ നമുക്ക് അഗ്രിഗേറ്റ് ടോപ്പർ ആയിരുന്നു പിന്നെ അവിടെ മാത്രമല്ല അവിടെ നമുക്ക് ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻറ്റിൻ്റെ അവാർഡും കൂടി കിട്ടിയിരുന്നു അമല സ്കൂൾ ഓഫ് നേഴ്സിങ്ങിന്ന് അത് ആക്ച്വലി ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു ആൺകുട്ടിക്ക് കിട്ടണത് കാരണം ഞങ്ങളുടെ ബാച്ച് കഴിഞ്ഞ് പിന്നെ ഒരു ബാച്ച് കൂടി അത് നെക്സ്റ്റ് ബാച്ച് തൊട്ട് ബോയ്സിനെ പിന്നെ എടുത്തിട്ടില്ല അവിടെ പിന്നെ സാധാരണഗതിയിലെ മുൻപൊക്കെ കിട്ടിയിട്ടുള്ളതൊക്കെ ഗേൾസിനാണ് കാരണം നഴ്സിംഗ് മേഖലയിൽ എപ്പോഴും ഗേൾസിൻ്റെ ഒരു മേൽക്കോയ്മ എപ്പോഴും ഉണ്ടാകുമല്ലോ സർവീസ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പക്ഷെ എന്തുകൊണ്ടോ ആ വർഷം എനിക്കത് കിട്ടി ഈ ബെസ്റ്റ് ഔട്ട് ഗോയിങ് പറയുമ്പോൾ ഇന്റലക്ച്വൽ അവിടുത്തെ ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻറ്റ് നോക്കുന്നത് മെയിനായിട്ട് ഒരു ഡിസിപ്ലിനറി സ്വഭാവം നമ്മുടെ ക്യാരക്ടറൊക്കെ നോക്കും പിന്നെ നമ്മൾ വാർഡിൽ പോയിട്ടുള്ള ഡ്യൂട്ടി ഉണ്ട് ഫസ്റ്റ് ഇയറിൽ തുടങ്ങി നമ്മൾ വാർഡുകളിൽ പോയി ഡ്യൂട്ടി ചെയ്യും ഓരോ വാർഡുകളിൽ ഒരു മാസം കഴിഞ്ഞ് അടുത്ത വാർഡിലേക്ക് ഷിഫ്റ്റ് ആവും അങ്ങനെ ഹോസ്പിറ്റലിലെ മെയിൻ എല്ലാ വാർഡുകളും ഐ സിയു കളും ഓപ്പറേഷൻ തിയേറ്റർ ഇതൊക്കെ ലാബർ റൂം ഇതൊക്കെ നമ്മൾ കവർ ചെയ്യണം അപ്പോൾ അവിടെ നിന്നൊക്കെ റിപ്പോർട്ടുകൾ നഴ്സിംഗ് സ്കൂളിൻ്റെ ഓഫീസിലേക്ക് അയക്കും അപ്പോൾ ആ റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിലാണ് നമ്മുടെ ഒരു ഔട്ട്ഗോയിങ് സ്റ്റുഡൻറ്റിൻ്റെ അവാർഡ് കിട്ടുന്നത് അത് മാത്രമല്ല നമ്മൾ പിന്നെ വൺ ഇയർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ബോണ്ട് പോലെ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ നിന്നുള്ള റിപ്പോർട്ടും കൂടി നോക്കും അങ്ങനെ മൊത്തം നമ്മുടെ പ്രാക്ടിക്കലായിട്ട് എങ്ങനെയുണ്ട് നഴ്സായിട്ട് ആസ് എ സ്റ്റാഫ് നേഴ്സ് ഹൗ ഹീ വിൽ പെർഫോം എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് കൊടുക്കുന്നത് അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ആ ഒരു റെക്കോർഡ് നോക്കിയിട്ടാണ് അവാർഡ് തരുന്നത് അതിന് ഇൻ്റലക്ച്വൽ കാലിയവർ അത്ര ഒരു പ്രധാനപ്പെട്ട എലമെൻ്റ് അല്ല ഓഫ് കോഴ്സ് നിൽക്കണം പിന്നെ അത് മാത്രമല്ല ക്യാരക്ടർ അത്യാവശ്യം നല്ലതായിരിക്കണം പിന്നെ പ്രാക്ടിക്കലി നല്ലൊരു അങ്ങനെയാണ് അതിനുശേഷമാണ് അച്ഛൻ ടോപ്പറായിരുന്നു അക്കാഡമിക്കൽ സ്കിൽസിലായാലും എക്സ്ട്രാ കരിക്കുലർ ആയാലും എല്ലാം കൊണ്ടും അവിടത്തെ ഒരു മെയിൻ ആയിരുന്നല്ലോ സ്വാഭാവികമായിട്ടും കുറെ ഒക്കെ വന്നിട്ടുണ്ടാവും ഗേൾസ് വന്ന് എന്തിനാണ് ആ അപ്പം അത് അതൊക്കെ എങ്ങനെയാണ് റിയാക്ട് ചെയ്തത് ശരിയാണ് പല രീതിയിൽ പലരും നമ്മളെ സമീപിച്ചിരുന്നു അത് ശേഷമല്ല പോയതിനു മുൻപായിട്ട് പല ചില ചില പ്രപ്പോസൽസ് ഒക്കെ വന്നിരുന്നു ദാറ്റ്സ് ട്രൂ ഒറ്റ ഉള്ളു കർത്താവിനെ കഴുതതിനെ കൊണ്ട് ആവശ്യമുണ്ട് അപ്പോൾ ഈ കഴുത ഞാനാകുന്ന എന്നെ കൊണ്ട് ഹീ ഹാസ് സം ഹയർ പ്ലാൻസ് അപ്പം അതുകൊണ്ട് ഞാനതിന് യെസ് ആമേൻ പറയുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ വിചാരിക്കണത് ഈ മനുഷ്യൻ്റെ സ്നേഹത്തെക്കാൾ അതിലംഘിക്കുന്ന വലിയൊരു സ്നേഹത്തിൻ്റെ ഒരു ഒരു മായാവലയം എന്നെ ആവരണം ചെയ്ത പോലെയാണ് ആ സമയത്ത് അതുകൊണ്ട് ബാക്കിയുള്ള അവരുടെ പ്രണയങ്ങളോ അല്ലെങ്കിൽ പ്രേമങ്ങളോ അതല്ലെങ്കിൽ സ്നേഹങ്ങളോ മാനുഷിക ബന്ധങ്ങളോ സൗഹൃദങ്ങൾ പോലും എനിക്ക് പുല്ല് പോലെ വയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായില്ലേ ആ സമയത്ത് കാരണം ഇവിടെ വലിയൊരു അട്രാക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഡിവൈൻ അട്രാക്ഷൻ ഞാനത് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണമാണ് കാന്തം സൂചി കാന്തത്തിലേക്ക് സൂചി ഇങ്ങനെ അടുത്ത് വലിച്ചു പോകുന്ന പോലെ സൂചിക്ക് ഇഷ്ടമുണ്ടായാലും ഇല്ലെങ്കിലും ആ സൂചീനെ കാന്തം വലിച്ചെടുക്കും അതുപോലെ എൻ്റെ ഇഷ്ടമല്ല സം ഫോഴ്സ് ഒരു സ്ട്രോങ് ഫോഴ്സ് എന്നെ വലിക്കുകയാണ് ആ ഒരു ദൈവം അതന്നെയാണ് അത് അങ്ങനെ സ്ട്രോങ് ആയിട്ട് വലിക്കുന്നു ബാക്കിയുള്ള നമ്മൾ മൈൻഡ് ചെയ്യണില്ല അങ്ങനെ പോയതാണ് അല്ലെങ്കിൽ പറഞ്ഞ പോലെ മറ്റേതെങ്കിലും ണികളുടെ മണികളുടെ കൂടെയൊക്കെ അടിച്ച് പൊളിച്ച് നടക്കേണ്ട ഒരു ലൈഫായിരുന്നു ഇനിയൊരു ജന്മം കൂടി ഉണ്ടെങ്കിൽ ഐ വിൽ ബിക്കം എ പ്രീസ്റ്റ് എന്നാണ് എൻ്റെ താല്പര്യം യു കെയിലൊക്കെ പോവാൻ പ്ലാനായിരുന്നു അല്ലെ അവിടത്തെ ഏതെങ്കിലും മതാമേനെ കല്യാണം പ്ലാൻ അതെ ഒരു ലൈഫ് എങ്ങനെയായിരുന്നു എനിക്ക് ശെരിക്കുമ്പോ നമുക്ക് ഞാൻ നിൽക്കുമ്പോൾ നമുക്ക് ഹോസ്റ്റല് ടൈം ടേബിൾഡ് ഹോസ്റ്റലല്ല പ്രത്യേകിച്ച് മെൻസ് ഹോസ്റ്റല് കൃത്യമായിട്ട് ടൈം ടേബിള് നോക്കി പഠിക്കാതിരിക്കും അങ്ങനെ ഒന്നുമില്ല വി ഡ്യൂട്ടി ടൈമിൽ നമ്മൾ ഡ്യൂട്ടി ചെയ്യണം പക്ഷേ ബാക്കിയൊക്കെ നമ്മൾ ഫ്രീ ആയിരുന്നു പക്ഷേ സെമിനാരി പോകുമ്പോൾ ചിട്ടയായിട്ടുള്ള ടൈം ടേബിൾ അല്ലേ മണിയുമാണ് എല്ലാം പോകുന്നത് ബെല്ലടിക്കുന്നു എഴുന്നേൽക്കുന്നു കാര്യങ്ങൾ ചെയ്യുന്നു അത് തീർക്കുന്നു പ്രഭാത കൃത്യം കഴിഞ്ഞ് പ്രാർത്ഥനകൾക്ക് പോകുന്നു വിശദബലി കൊടുക്കുന്നു ഒക്കെ ടൈം ടേബിൾ ആണ് അപ്പോൾ അതിലേക്കൊന്ന് അഡ്ജസ്റ്റഡ് ആവാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി അത് മാത്രമല്ല ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഞാൻ പറഞ്ഞില്ലേ കാത്തലാബ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അപ്പോൾ ഫോൺ വളരെ നിർബന്ധമായിരുന്നു മൊബൈൽ ഫോൺ നമ്മുടെ കൂടെ ഉണ്ടാവണം ചില കോൾ ഡ്യൂട്ടികൾ വരും നൈറ്റിലൊക്കെ നമ്മൾ കിടന്നുറങ്ങണ സമയത്ത് നമ്മൾ ഹോസ്റ്റലിൽ കിടന്നുറങ്ങണ സമയത്ത് ക്രാഷ് ആയിട്ട് പേഷ്യൻറ്റ് വരും ആ നിലവിളി ശബ്ദം ഇട്ട് കൊണ്ടുവരുന്ന ആ അങ്ങനെ വരുന്ന പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ വിളിക്കും ഒരു പ്രൈമറി കേസ് വന്നിട്ടുണ്ട് പെട്ടെന്ന് തന്നെ വരണം എൻജിയോ ചെയ്യാനുണ്ട് എന്ന് പറയും എൻജിയോഗ്രാം ചെയ്യാനുണ്ട് അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റിനുള്ളിൽ കാത്തലാബിലെത്തിയിരിക്കണം അപ്പോൾ നമ്മൾ മൊബൈലിങ്ങനെ അടുത്ത് വെച്ച് കിടന്നുറങ്ങണം എപ്പോഴാണോ ചെയ്യണം ഉറങ്ങി എടുത്ത് അറ്റൻഡ് ചെയ്യണം ഒരു സെമിനാരി പോയിട്ട് പലപ്പോഴും ഞാൻ ഉറക്കത്തുന്ന ഞെട്ടിയിട്ടാകുണറിയ അയ്യോ മൊബൈൽ തപ്പാണ് എൻ്റെ ഒരു ബോഡിയുടെ പാർട്ടായി മാറിയ ഒരു സെൽഫോൺ അതില്ലാതെ പറ്റാത്തേ പറ്റാതെ പോലെ കാരണം നമ്മളായിട്ട് ഒരു പെട്ടെന്ന് കിട്ടാവുന്ന രീതി കോണ്ടാക്റ്റ് വേണമല്ലോ കാത്തലാബിന് അപ്പോൾ അത് സെമിനാരി പോയപ്പോൾ അത് പക്ഷേ അത് പോയപ്പോണ്ടല്ലോ എനിക്ക് തോന്നുന്നു വലിയൊരു ഫ്രീഡം എനിക്ക് അനുഭവിച്ച പോലെയാണ് ഒരു കെട്ടുപാടിന്ന് നമ്മളിങ്ങനെ പൊട്ടിച്ച് വന്ന പോലെയാണ് അതല്ലെങ്കിൽ ഇത് എന്നെ നിയന്ത്രിക്കണ പോലെയായിരുന്നു മൊബൈൽ പക്ഷേ അവിടെ ചെന്നപ്പോൾ മൊബൈലില്ല സമാധാനമായി അങ്ങനെ സെമിനാരിയിൽ മൊബൈലില്ലാത്തൊരു ജീവിതം അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല പിന്നെ ആ ടൈം ടേബിളിൽ നമ്മൾ നമ്മെ തന്നെ സിറ്റുവേറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ പൊക്കോളും ആ സ്പിരിച്വാലിറ്റിയുടെ സമയത്ത് പ്രാർത്ഥിക്കുക എക്സ്ട്രാ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലും കിട്ടുന്ന സമയം കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മതി ദാറ്റ് ഇസ് വെരി ഗുഡ് അത് തന്നെ സ്പിരിച്വലിറ്റി ഡെവലപ്പ് ചെയ്തോളും കൃത്യമായിട്ട് ധ്യാനിക്കാനുള്ള സമയമുണ്ട് കൃത്യമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാനും സ്പിരിച്വൽ റീഡിങ്ങിനുള്ള സമയം പഠിക്കാനുള്ള സമയം ക്ലാസ്സിനുള്ള സമയം കളിക്കാനുള്ള സമയം ഭക്ഷിക്കാനുള്ള സമയം ഉല്ലാസത്തിൻ്റെ സമയം ഒക്കെ അതുപോലെ തന്നെ പോയാൽ മതി അപ്പോൾ തന്നെ നമുക്ക് ഒരു നല്ലൊരു സ്പിരിച്വൽ വൈബ്രൻസ് കിട്ടും അപ്പോൾ അതതുപോലെ തന്നെ പോയി ഫസ്റ്റ് ഇയർ കഴിഞ്ഞു ഫസ്റ്റ് ഇയർ മൈനസ് സെമിനാരി മഡോണ നഗർ നമ്മുടെ സെൻറ്റ് മേരീസ് മൈനർ സെമിനാരി മഡോണ നഗർ തൃശ്ശൂർ അടുത്താണ് അവിടെയായിരുന്നു ഫസ്റ്റ് ഇയർ പിന്നെ അടുത്ത വർഷം തിരുവല്ലാമല ഗുരുകുലം സെമിനാരി ആയിരുന്നു അവിടെ ഞങ്ങൾക്ക് പ്രാർത്ഥന അധ്വാനം നിശ്ശബ്ദത ധ്യാനം ഇങ്ങനെയൊക്കെയായിരുന്നു പഠിക്കാൻ വളരെ കുറവായിരുന്നു അവിടെ ഒരു നൊവീഷിയേറ്റ് സ്റ്റൈലായിരുന്നു അതൊരു ഇൻറ്റീരിയർ ആയിട്ടുള്ള ഏരിയയാണ് റിമോട്ട് ഏരിയയാണ് നല്ലൊരു കാനന ഒരു സ്ഥലമാണ് അപ്പോൾ അവിടെ ഒരു വർഷം ധ്യാനവും പ്രാർത്ഥനയും അധ്വാനവും ഒക്കെ ആയിട്ട് പറമ്പിലെ പണി അങ്ങനെയൊക്കെയായിട്ട് ഒരു വർഷം അത് ശരിക്കും നമുക്കൊരു നല്ല ആത്മീയ കരുത്ത് പകരുന്നൊരു സ്ഥല സ്ഥലമാണത് ആ ഒരു ടൈം പീരീഡ് അങ്ങനെയാണ് അതിനുശേഷം പിന്നെ ഫിലോസഫിക്കായിട്ട് ആലുവയിലുള്ള മംഗലപ്പുഴ സെമിനാരി സെൻറ് ജോസഫ് പൊലിന്റിഫിക്കൽ സെമിനാരി മംഗലപ്പുഴ അവിടെയാണ് പോയത് അവിടെ മൂന്ന് വർഷം തത്വശാസ്ത്രം പഠിച്ചു അവിടെയും ഞാൻ പറഞ്ഞ പോലെ ഒന്നാം റാങ്ക് കോഡ് കൂടെ പാസ്സായി അവിടെ പത്ത് വർഷം പഠിച്ച് സെമിനാരി പഠിച്ചതിൽ പത്ത് വർഷവും ഞാൻ ടോപ്പറായിരുന്നു ഇനി അത് അപ്പോൾ ദൈവം കൂടുതൽ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കണേ അപ്പം നമ്മളത് കുഴിച്ചിടാൻ പറ്റില്ല എന്തെങ്കിലുമൊക്കെ ഞാൻ അത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റു ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കണം നമ്മുടെ അറിവൊക്കെ പകർന്നു കൊടുക്കണം അതൊക്കെ സൺഡേ സെറമൺസിലൂടെ ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് അപ്പോൾ അവിടുത്തെ സെമിനാരി പഠന ശേഷം പിന്നെ ഒരു വർഷം റീജൻസി ആയിരുന്നു റീജൻസിക്ക് തിരിച്ച് തൃശ്ശൂർ വന്ന തൃശ്ശൂർ നമ്മുടെ പ്രീസ്റ്റ് ഉണ്ടായിരുന്നു പിന്നെ ബിഷപ്പ് ഹൗസിലുണ്ടായിരുന്നു പിന്നെ നെസ്റ്റ് ഡി അഡിക്ഷൻ ഉണ്ടായിരുന്നു പിന്നെ എൻ്റെ സ്വന്തം അടവകരുണ്ടായിരുന്നു അങ്ങനെ പല മാസങ്ങളായിട്ടായിരുന്നു ഒരു കൊല്ലം സ്പെൻഡ് ചെയ്തത് അതിനുശേഷം തിയോളജി പഠനത്തിനായിട്ട് മേരി മേജർ സെമിനാരി തൃശ്ശൂരത്തെ അവിടെ ഞങ്ങളുടെ സ്വന്തം സെമിനാരിയാണ് ദ്രൂപദര സ്വന്തം സെമിനാർ സെമിനാരിയാണ് അവിടെ ഒരു മൂന്നേ മുക്കാല് വർഷത്തോളം തിയോളജി പഠനം അതിനുശേഷം ട്വൻ്റി ട്വൻറ്റിയിലാണ് ഓർഡിനേഷൻ ഡിസംബർ ട്വൻറ്റി നയൻത്തിന് സാധാരണഗതിയിൽ ഇപ്പം അച്ഛൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് നഴ്സിംഗ് കഴിഞ്ഞിട്ടാണ് അച്ഛനാവാൻ പോയത് അപ്പം എന്തായാലും ഒരു പരീക്ഷണം അത് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു ആ ഒരു ചാലഞ്ച് ഉണ്ടായിണ്ടാവും സെമിനാരി ലൈഫിലേക്ക് പോകണം മുന്നേ അപ്പം അങ്ങനെ എന്തെങ്കിലും അച്ഛൻ അനുഭവപ്പെട്ടിട്ടുണ്ടോ ശരിക്ക് സാധാരണ നമ്മൾ അങ്ങനെ കേൾക്കുന്നതാണ് അച്ഛന്മാർക്ക് സിസ്റ്റേഴ്സിനൊക്കെ ആ ഒരു നിത്യവ്രതത്തിന് മുൻപോ അല്ലെങ്കിൽ ഓർഡിനേഷന് മുൻപോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ക്രൂഷ്യൽ മൊമെന്റിലൂടെ നമ്മളെ ദൈവം കടത്തിവിടും ഒരു എക്സ്പീരിയൻസ് കിട്ടാനും ഒരു പ്യൂരിഫിക്കേഷനും ഒക്കെ വേണ്ടിയിട്ടാണത് അപ്പോൾ അത് എനിക്ക് ശരിക്ക് കിട്ടിയത് ഡിക്കൻ പിരീഡിലാണ് ഡയക്കണൈറ്റിലാണ് ഡീക്കൻ പിരീഡിൽ ശരിക്ക് ബുദ്ധിമുട്ട് വന്നത് എൻ്റെ അപ്പച്ചൻ വൺ സൈഡ് പാരലൈസ്ഡ് ആയിട്ട് കിടപ്പായി ഏപ്രിൽ മാസത്തിലാണ് കിടപ്പാവുന്നത് ആ വർഷമാണ് എൻ്റെ ഓർഡിനേഷൻ ഡിസംബറിൽ വരുന്നത് അപ്പോൾ ഏപ്രിൽ അപ്പച്ചൻ പതുക്കെ അതൊക്കെ കിടപ്പായി ഒരു സൈഡിലേക്കുള്ള അതായത് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ബ്ലോക്കായിപ്പോയി ഒരു ആർട്ടറിയിൽ ബ്ലോക്ക് വന്നിട്ട് അങ്ങോട്ടുള്ള ബ്ലഡ് സപ്ലൈ കുറഞ്ഞുപോയി സാധാരണ അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായിട്ട് വെസൽസ് പൊട്ടിയിട്ടൊക്കെയാണ് സ്ട്രോക്ക് വരിക ഇതിപ്പോൾ ഒരു വേറൊരു വകഭേദം അതിൻ്റെ ഇതുപോലെ നമ്മൾ ശരിക്ക് ഹാർട്ട് അറ്റാക്കിൽ ഇതുപോലെ സംഭവിക്കേണ്ടത് ബ്ലോക്ക് വരികയാണ് ഇതിന് ബ്രെയിൻ അറ്റാക്ക് എന്ന് പറയും അപ്പോൾ അങ്ങനെ ആ സ്ഥലത്തുള്ള ബ്രെയിൻ ടിഷ്യൂസൊക്കെ ഡാമേജ്ഡായിപ്പോയി നെക്രോട്ടൈസ്ഡ് ആയിപ്പോയി അപ്പോൾ പതുക്കെ പതുക്കെ അപ്പച്ചൻ ആദ്യം കണ്ണിൻ്റെ പ്രശ്നമായിട്ടാണ് ഡോക്ടർ പോയി കണ്ടത് പക്ഷേ കണ്ണിൻ്റെ ഡോക്ടർ പറഞ്ഞു ഇത് കണ്ണിൻ്റെ പ്രശ്നമല്ല ഞരമ്പിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു അങ്ങനെ ന്യൂറോളജിൻ്റെ അടുത്ത് പോയി പിന്നെ സ്ലോവലി ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് കിടപ്പായത് അതായത് പിന്നെ അപ്പുറത്തിനെ ചെരുപ്പിടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു നടക്കുമ്പോൾ ഒരു കോർഡിനേഷൻ കുറവ് പിന്നെ ഇപ്പോൾ അതൊക്കെ പിടിച്ച് പിടിച്ച് നടന്നു തുടങ്ങി പിന്നെ ഇരിപ്പായി തുടങ്ങി പിന്നെ കിടപ്പായി അങ്ങനെ ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് പതുക്കെ കിടപ്പായത് ട്രീറ്റ്മെൻറ്റ് നോക്കിയപ്പോൾ നമുക്ക് സർജറിക്കുള്ള ഓപ്ഷൻ ഇല്ല നമ്മൾ രണ്ട് മൂന്ന് സർജൻസിനൊക്കെ ന്യൂറോവാസ്കുലർ വാസ്കുലർ സർജൻസിനൊക്കെ നോക്കി പക്ഷേ അവരൊക്കെ പറഞ്ഞത് ഈ ഒരു ഏരിയ സർജറിക്ക് സ്കോപ്പ് ഇല്ലാത്തൊരു ഏരിയ ആണെന്ന് പറഞ്ഞത് പിന്നെ നമ്മൾ സർജിക്കൽ ഇൻ്റർവെൻഷനിൽ പോയില്ല മെഡിസിൻസിലൂടെ തന്നെ ഇപ്പോൾ മെയിൻറ്റൈൻ ചെയ്യുന്നു ഫിസിയോതെറാപ്പി ചെയ്യുന്നു അങ്ങനെയൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോൾ നാല് വർഷമാവാനാണ് പോണേ ഏപ്രിലേക്ക് അപ്പച്ചൻ കിടപ്പായിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ പട്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് അപ്പച്ചനാണ് അപ്പച്ചന് ചേട്ടനനിയന്മാരില്ല എനിക്ക് ചേട്ടനനിയന്മാരില്ല വീട്ടിൽ സഹായിക്കാൻ വേറെ തൊട്ടടുത്ത് അപ്പച്ചന് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ട് അപ്പച്ചൻ എല്ലാ കാര്യങ്ങളും ഓടിക്കാറ് ചെയ്യേണ്ട ആളാണ് പക്ഷേ അപ്പം ഞാൻ പോയി ആക്ച്വലി നമുക്ക് കോവിഡ് വന്നില്ലേ എന്നെ സംബന്ധിച്ച് ദാറ്റ് വാസ് എ ബ്ലെസ്സിങ് എന്നെ സംബന്ധിച്ച് കാരണം കോവിഡ് ആയതുകൊണ്ടാണ് എനിക്ക് വീട്ടിൽ നിൽക്കാനൊക്കെ ആയിട്ടുള്ള സമയം ഒക്കെ കിട്ടിയത് കോവിഡ് ആയതുകൊണ്ട് എനിക്ക് എല്ലാവരും ഓടി നടന്ന് വിളിക്കേണ്ടി വന്നിട്ടില്ല ഓക്കെ അപ്പോൾ നാൽപ്പത് പേരെയാണ് അനുവദിച്ചുള്ളൂ ആ സമയത്ത് കാരണം എൻ്റെ കൂടെ ഒരു ഡീക്കനും കൂടിയും പട്ടം സ്വീകരിക്കുന്നതാണ് സെയിം ഇടപെടുന്നത് ഫാദർ ജോമോൻ മങ്ങാട്ടളയൻ അപ്പോൾ ആ അച്ഛനും കൂടി കൂടി ഞങ്ങൾ രണ്ടുപേരുടെയും ബന്ധുക്കൾ കൂടി പള്ളിയിലുള്ള എൺപത് പേര് പിന്നെ കോയർ കോയറച്ചമാരെ കൂടി ഇരുപത് പേര് അപ്പോൾ ടോട്ടൽ ഹൺഡ്രഡ് ആണ് നമുക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നത് അപ്പോൾ ശരിക്കും കോവിഡ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു ഇങ്ങനെ കിടപ്പ് വീട്ടിലെ അവസ്ഥ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ചേച്ചിയുടെ ഡെലിവറിയും കൂടി ആഫ്റ്റർ ലോങ് തേർട്ടീൻ ഇയേഴ്സ് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ചേച്ചിയുടെ ഉണ്ണി ഉണ്ടാവുന്നത് അതും അതിൻ്റെ ഇടയിൽ ആ ജൂലൈയിലാണ് സംഭവിക്കുന്നത് അപ്പച്ചനിവിടെ കിടക്കുന്നു ചേച്ചിയുടെ പ്രസവം എറണാകുളത്ത് നടക്കുന്നു എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ആ ഒരു കാലഘട്ടം എനിക്കാണെങ്കിൽ ക്ലാസ് നിരന്തരം പോകണം എനിക്കൊരു സ്പെഷ്യൽ പ്രിവിലേജ് തന്നത് വീട്ടിലേക്ക് വന്ന് പഠിക്കാവുന്ന ഒരു ഓപ്ഷൻ എനിക്ക് സെമിനാറിൽ നിന്ന് ചെയ്തു തന്നു അതും കോവിഡിൻ്റെ സമയത്ത് ഞാൻ വഴി ആർക്കെങ്കിലും കോവിഡ് കിട്ടിയിരുന്നെങ്കിലോ ഞാനൊക്കെ പേടിച്ചിട്ടുണ്ട് ദൈവമേ ഞാനപ്പോൾ കടയിൽ പോകുന്നു എ ടി എമ്മിൽ പോയി ക്യാഷ് എടുക്കുന്നു വീട്ടിലേക്ക് വരുന്നു അപ്പച്ചന് കുളിപ്പിക്കുന്നു ഭക്ഷണം ഉണ്ടാക്കുന്നു അപ്പച്ചന് ബാക്കിയുള്ള പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടേ കാരണം അമ്മയ്ക്ക് ചേച്ചീനെ നോക്കാൻ ഉണ്ണിനെ നോക്കാനായിട്ട് അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യം വന്നു അമ്മ ഉണ്ടായിരുന്നില്ല കൊറച്ച് നാളത്തേക്ക് അപ്പൊ നമ്മൾ ഇത് മാനേജ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടു അയ്യോ അതൊരു ശരിക്കും സഹനത്തിന്റെ തീച്ചുകൂലയുടെ ഉള്ളിൽ കൂടെ പോയി ശരിക്കും ഞാൻ അന്ന് ബ്രേക്ക് എടുക്കേണ്ടതാണ് സ്റ്റോപ്പ് ചെയ്താലോന്നൊക്കെ വിചാരിച്ചു കാരണം എനിക്ക് ഇങ്ങനെ ചിന്ത പോകും ഞാൻ അച്ഛനാവുന്നത് ദൈവത്തിന് എന്ന് തോന്നുന്നു അതുകൊണ്ടാണ് ഇത്രയും വലിയ ബ്ലോക്കുകൾ ഇങ്ങനെ ഒബ്സ്റ്റക്കിൾസ് വന്നോണ്ടിരിക്കണ വൺ ബൈ വൺ ഞാൻ അച്ഛനായിട്ട് സഭയ്ക്ക് ഒരു തലവേദനയാവോ ദൈവമേ എന്നൊക്കെ ചിന്തിച്ചു പോവാണ് നമ്മുടെ കുഞ്ഞു ബുദ്ധിയിൽ അതാണ് വരുന്നത് പിന്നീടാണ് യെസ് അതൊരു പ്യൂരിഫിക്കേഷൻ്റെ സാങ്ടിഫിക്കേഷൻ്റെ ഒക്കെ ഒരു പാത്തായിരുന്നു അതിലൂടെ കടന്നു പോകുമ്പോൾ നല്ലൊരു സ്പിരിച്വൽ സ്ട്രെങ്ത്താണ് കിട്ടിയതും ഇനി ഈ ഒരു പൗരോഹിത്യ ജീവിതത്തിൽ എന്ത് അഡ്വേഴ്സിറ്റി വന്നാലും വേദനകളൊക്കെ ഉണ്ടായാലും പിടിച്ചു നിൽക്കാനുള്ള ഒരു സംഗതി നമ്മൾ പറയില്ലേ തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ലയാണ് അപ്പോൾ ആ തീയിൽ കുരുപ്പിച്ച് തന്നെയാണ് ശരിക്കും അതുകൂടെ അഗ്നിപരീക്ഷണം അതുതന്നെയാണ് ആ കാലഘട്ടം അതിപ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ എങ്ങനെ അതിനെ തരണം ചെയ്യുന്നത് എനിക്കിപ്പോൾ പറഞ്ഞുകൂടാ കാവൽമാലക പിന്നെ ആ പരിശുദ്ധാത്മാവ് എന്നെ ഗൈഡ് ചെയ്തു അതുകൊണ്ടാണ് ഇപ്പോഴും ജീവനോടെ ഇരിക്കണത് അല്ലെങ്കിൽ അന്നൊക്കെ എപ്പോഴെങ്കിലും ഒക്കെ ബൈക്കുമ്പൊക്കെ പറഞ്ഞു വീണ് പോണ്ടതൊക്കെയാണ് അതായത് എനിക്ക് ഉറക്കില്ലേ രാത്രി വന്ന് പഠിക്കണം അപ്പച്ചൻ സ്റ്റേബിളില്ല അപ്പച്ചൻ ഇങ്ങനെ വോമിറ്റിങ് ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് പകല് ക്ലാസ് അത് കഴിഞ്ഞ് ഉച്ചതിരിഞ്ഞ് തിരിച്ചുവണ്ടി ബൈക്കുമ്മാണ് പോയി വരുന്നത് ഉറക്കല്ല അപ്പോൾ അതുകൊണ്ട് കാലത്ത് പോകുമ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ക്ലാസ് ഇപ്പോൾ തുടങ്ങുന്ന് വെച്ചിട്ട് സ്പീഡിൽ പോവും തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആടി ആടിയിട്ടാണ് വരണതേ അപ്പോൾ ഉറങ്ങിപ്പോവും ബൈക്കും വരുന്നിട്ട് അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ചിലപ്പോൾ ഇതുപോലെ പാടം പാടത്തിലേക്കൊക്കെ മറിഞ്ഞ് വീണ്ടതാണ് പലപ്പോഴും വീണില്ല കാരണം പാടത്തിൻ്റെ നടുവ് കൂടെ ഒരു ഒരു ടു ത്രീ കിലോമീറ്റേഴ്സ് ഉണ്ട് കറക്റ്റ് പാടത്തിൻ്റെ സെൻ്റർ കൂടെ ഒരു വഴി ആ വഴിയിൽ അപ്പോൾ അതിൻ്റെ കറവസൊക്കെ വരുമ്പോൾ ഞാൻ സൂക്ഷിച്ചെടുക്കാറുണ്ട് ചില സമയത്തൊക്കെ ഇങ്ങനെ പാളി പോയിണ്ട് പക്ഷേ കണ്ടത്തിന്ന് പറക്കി എടുക്കണ വന്നിട്ടില്ലേ അതുവരെ പിന്നെ ലോറി പാണ്ടി ലോറിയുടെ അടിയിലേക്കൊക്കെ പോകേണ്ടതാണ് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ദാറ്റ് ഡിവൈൻ പ്രൊവിഡൻസ് പ്രൊട്ടക്റ്റ് ചെയ്തു ഒരു പക്ഷേ അന്ന് അത്രയും ഓബ്സ്റ്റൽസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ അച്ഛൻ ഇത്രയും സ്ട്രെങ്ത് കിട്ടില്ലായിരുന്നു ശരിയാണ് സ്പിരിച്വലി ആയാലും ശരിയാണ് തീർച്ചയായിട്ടും അങ്ങനൊരു മേഖല ശരിക്കും ഞാൻ പഠിച്ച നേഴ്സിംഗ് ഉണ്ടല്ലോ എനിക്ക് ശരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയത് ആ കോവിഡ് സമയത്ത് അപ്പച്ചനാണ് ഞാൻ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് ഡ്രിപ്പ് ഇടുന്നു കാനലേഷൻ ചെയ്ത് ഇഞ്ചക്ഷൻസ് ചെയ്യുന്നു എല്ലാ നേഴ്സിംഗ് പ്രൊസീജിയേഴ്സും കുറേയൊക്കെ വീട്ടിലേക്ക് ചെയ്യേണ്ടി വന്നു ഇഞ്ചെക്ഷൻസ് ആയാലും കാര്യങ്ങളായാലും മെഡിക്കേഷൻ ആയാലും ഇനിയും ആയാലും എന്തായാലും വീട്ടിൽ തന്നെ ചെയ്യേണ്ടി വന്നു അപ്പോൾ നേഴ്സിങ് പഠിച്ചത് വലിയൊരു ഗുണമായി ഇവിടെ വീട്ടിലേക്ക് അപ്പോൾ ആ സമയത്ത് എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കോവിഡ് ആയതുകൊണ്ട് അവർക്ക് വരാൻ പറ്റില്ല അങ്ങനെയൊക്കെ പട്ടത്തിന് ആക്ച്വലി നമ്മുടെ പള്ളിയില് എന്നെ ഒരു ബെഡ് അറേഞ്ച് ചെയ്തിട്ടു പിന്നെ വീൽചെയർ അറേഞ്ച് ചെയ്ത് വെച്ചു അപ്പോൾ എന്നെ അപ്പച്ചനെ ശുശ്രൂഷിക്കാനും കാര്യങ്ങളൊക്കെ എനിക്ക് വീടിന്റെ അടുത്ത് രണ്ട് മെയിൻ മെയിനായിട്ട് ഹെൽപ്പ് ഉണ്ടായിരുന്നത് ഒന്ന് സുരേഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ് പിന്നൊന്ന് ആൻജോ എന്ന് പറഞ്ഞൊരു പയ്യനാണ് അവനിപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് മറ്റൊരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവർ രണ്ട് പേര് തന്നെയാണ് ഞാൻ ഡ്യൂട്ടി ഏൽപ്പിക്കാറ് ഷിഫ്റ്റ് ഡ്യൂട്ടി ഒക്കെ കൊടുക്കാറുള്ളത് അപ്പം അന്ന് പട്ടത്തിന് ആൻജോനെ ഏൽപ്പിച്ചു അപ്പച്ചനെ വീൽ ചെയറിൽ ഇരുത്താനും കാര്യങ്ങൾക്കൊക്കെയായിട്ട് പിന്നെ അതുപോലെ എൻ്റെ തറവാട്ടുകാർ അതായത് ചിറ്റിലപ്പള്ളി തറവാട്ടിലത്തെ പലരും അവിടെ തിരൂരുണ്ട് അപ്പോൾ അവരൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ട് അവർ പട്ടം നടത്താനും കാര്യങ്ങൾക്കൊക്കെ അവർ ഹെൽപ്പായിരുന്നു ഇടവക്കാർ കുറെ ഹെല്പ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത് പിന്നെ കോവിഡായത് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജനാവലൊന്നും ഇല്ല അങ്ങനെ ആയിരുന്നു അപ്പച്ചനെ കൊണ്ടുവന്ന് ആദ്യം കിടത്തി പിന്നെ വീൽചെയറിൽ ഇരുത്തി പിന്നെ ഇടയ്ക്ക് വീണ്ടും കിടക്കണമെന്ന് തോന്നിയപ്പോൾ വീണ്ടും കിടത്തി വീണ്ടും വീൽചെയറിൽ ഇരുത്തി അങ്ങനെ പട്ടത്തിന് മുഴുവൻ സമയം അപ്പച്ചനുണ്ടായിരുന്നു പള്ളിയിൽ തന്നെ ഉണ്ടായിരുന്നു അതൊരു സന്തോഷം കൂടാൻ പറ്റുള്ളൂ പട്ടം മുഴുവൻ അത് ഫുള്ളി കോൺഷ്യസ് ആയിരുന്നു എല്ലാ സമയത്തൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ നോക്കണൊക്കെ ഉണ്ട് പക്ഷെ ചില സമയത്ത് മൈൻഡ് ഔട്ട് ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു ഉറങ്ങി ിപ്പോയിട്ടോ അങ്ങനെയൊന്നും ഇല്ല ഫുള്ളി അറ്റൻഡ് ചെയ്തിട്ടുണ്ട് അത് വലിയൊരു സന്തോഷമായിരുന്നു അന്ന് തന്നെ ചേച്ചിയുടെ ഉണ്ണിയുടെ മാമുദീസ പട്ടം കഴിഞ്ഞ് കുറുപുത്തൻ കുർബാന കഴിഞ്ഞ ഉടനെ നേരെ നമ്മൾ മാമുദീസയുടെ തിരുക്കരമണിലേക്ക് കടക്കാൻ ചെയ്തിട്ടുണ്ട് ഞാൻ ശരിക്കും ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ചേച്ചിക്ക് ഒരു ഉണ്ണി വേണം ഉണ്ണി വേണം എൻ്റെ പട്ടം കഴിഞ്ഞ് ഒരു നവാഭിഷിക്തൻ്റെ ചൈതന്യത്തോടുകൂടെ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് ചേച്ചിക്ക് കുഞ്ഞുണ്ടാവും എന്നൊരു വിശ്വാസമായിരുന്നു പക്ഷേ കൈവച്ചത് ശരിക്ക് ചേച്ചിയുടെ തലയിലില്ല ചേച്ചിയുടെ കുഞ്ഞിൻ്റെ തലയിലില്ല അത് എനിക്കിപ്പോഴും വലിയൊരു സന്തോഷവും ദൈവാനുഗ്രഹം ഒക്കെ ആയിട്ട് ഞാൻ പട്ടം കിട്ടിയിട്ട് നാല് കാണാനായിരുന്നു ഇല്ല പട്ടം കിട്ടിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു നാലാമത്തെ വർഷം സ്റ്റാർട്ട് ചെയ്യണം കാരണം ഡിസംബർ ആയിരുന്നു അപ്പോൾ മൂന്ന് വർഷം ഡിസംബറിൽ കഴിഞ്ഞു ഇപ്പൊ ഫോർത്ത് ഇയർ സ്റ്റാർട്ട് ചെയ്തു അപ്പം നഴ്സിംഗ് കഴിഞ്ഞിട്ട് സെമിനാരിയിലേക്ക് ചേർന്നു അപ്പം അതൊരു നിയോഗമായിട്ട് അച്ഛനെ തോന്നിയിട്ടുണ്ടോ സാധാരണ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് പോവാറ് അപ്പം ഈ ഒരു നേഴ്സിങ്ങും കൂടി കർത്താവ് പഠിപ്പിച്ചതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ ആക്ച്വലി ഞാൻ ബാലനായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ അപ്പം എന്നെ കാണുമ്പോൾ ഒരു പയ്യൻസിൻ്റെ പോലെ തോന്നിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ നഴ്സിംഗ് പഠിക്കുമ്പോഴും എൻ്റെ മൈൻഡ് ആറ്റിറ്റ്യൂഡൊക്കെ അതുപോലൊരു ഒരു കുറച്ച് കുട്ടിത്തൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ഞാനിപ്പോൾ ആലോചിച്ചിരിക്കുന്നത് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിക്ക് ചേർന്നു എന്ന് വിചാരിക്കാം ഇമാജിൻ ഒരാഴ്ച കൊണ്ട് ഞാൻ പെട്ടിങ് കിടക്കടുത്ത് തിരിച്ചു പോയിരുന്നു ആ ഒരാഴ്ച കൊണ്ട് എനിക്കത് പറ്റില്ലായിരുന്നു കാരണം ഈ ടൈം ടേബിൾഡ് ലൈഫാണ് അപ്പം അതിനെ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വയ്ക്കേണ്ടി വരും എന്നാൽ അതൊരു ഭീകരമായിട്ടുള്ള മിലിട്ടറി ചുട്ടിയൊന്നുമല്ല പക്ഷെ എനിക്കത് പത്ത് കഴിഞ്ഞ് ഞാൻ ചേർന്ന് കഴിഞ്ഞാൽ ഞാൻ അച്ഛനാവില്ലായിരുന്നു എന്ന് എനിക്ക് ഏകദേശം ബോധ്യമുണ്ട് അതുകൊണ്ട് എൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇത്രയും കാലം ദൈവവിളി മറച്ചു വെക്കുകയായിരുന്നു ദൈവം ഉണ്ടായിരുന്നത് ദൈവം മറച്ചു വെച്ചു സമയമായപ്പോഴാണ് യെസ് ഇറ്റ് ഈസ് ടൈം ഫോർ യു എന്ന് കർത്താവ് ഒരു ഗ്രീൻ സിഗ്നൽ കാണിക്കുന്നത് അപ്പം അതുവരെ നമ്മളിങ്ങനെ പോയി പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഈ നേഴ്സിങ്ങിന് പോകുന്നതിന് മുൻപ് എൻ്റെ ക്യാരക്ടർ അങ്ങനെയല്ലായിരുന്നു എൻ്റെ ചേച്ചി നല്ല സ്മാർട്ടാണ് എല്ലാവരോടും നന്നായി സംസാരിക്കും പക്ഷേ ഞാൻ വളരെ ഷൈ ആയി ടിമിഡായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഇങ്ങനെ ചുമരിചാരി നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു ആ അപ്പോൾ ഒരു ഒരു ഒരപരിചിതൻ വന്നാൽ സംസാരിക്കാനോ അങ്ങനെയൊന്നും എനിക്ക് ഒരു അറിയിണ്ടായിരുന്നില്ല പക്ഷെ നഴ്സിങ്ങിന് പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ളത് ഉള്ളത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന് സ്പെഷ്യൽ മാർക്ക് ഉണ്ട് പ്രാക്ടിക്കൽ എക്സാമിന് അതുമാത്രമല്ല നമ്മൾ നന്നായിട്ട് എങ്ങനെ ഡീല് ചെയ്യുന്നുള്ളത് പ്രാക്ടിക്കൽ എക്സാമിന് എക്സാമിനെ നോക്കിക്കൊണ്ടേയിരിക്കും അപ്പം നമുക്ക് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിലൂടെ ഈ ഒരു സ്കില്ല് പതുക്കെ ഡെവലപ്ഡായി കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇൻ്റർപേഴ്സണൽ സ്കിൽസ് അങ്ങനത്തെ കുറേ സ്കില്ലുകൾ നാലാളുകൾ സംസാരിക്കാൻ ഡീസൻറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ അവരെ ഒന്ന് അവരുടെ മുമ്പിൽ ഒന്ന് പോയി നിൽക്കാൻ അങ്ങനെയൊക്കെയുള്ള ഒരു സ്കില്ല് ഡെവലപ്ഡായത് ശരിക്കും നേഴ്സിങ്ങിനാണ് അതുപോലെ നേഴ്സിങ്ങിൽ ഒരു കെയർഫുൾ ടച്ച് അല്ലെങ്കിൽ ഒരു ഒരു കെയറിങ് മൈൻഡ് ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കരുപിടിപ്പിക്കാൻ നേഴ്സിംഗ് വളരെയധികം എനിക്ക് ഉപകാരപ്പെട്ടു വേദനകൾ മനസ്സിലാക്കാൻ ജനങ്ങളുടെ ഇപ്പോൾ പാവപ്പെട്ട രോഗികൾ ഒന്നും ഇല്ലാതെ എടുക്കുക അതായത് ഒരു പൈസ ഇല്ല പാവപ്പെട്ട രോഗികൾ വെറൈറ്റി വെറൈറ്റി ഡിസീസസ് അയ്യോ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും അതൊക്കെ കാണുമ്പോൾ പച്ചയായ ജീവിതങ്ങൾ ഇങ്ങനെ കണ്ടു പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ യുവാക്കന്മാർ പോലും ഹാർട്ട് അറ്റാക്ക് വന്ന് ഹാർട്ട് ഡിസീസ് വന്ന് മരിച്ചു പോകുന്ന കാഴ്ചകളൊക്കെ ശരിക്കും അതൊക്കെ ഐ ഓപ്പണേഴ്സാണ് എല്ലാ ഓരോ പേഷ്യൻ്റും നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന ഓരോ ഇൻസിഡൻറ്റുകളാണ് അപ്പോൾ അതൊക്കെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് ഇപ്പോഴും മുതൽക്കൂട്ടായി നിൽക്കണം അതൊക്കെയാണ് എൻ്റെ ദൈവവിളിക്ക് കുറേയൊക്കെ പ്രോത്സാഹനമൊക്കെ നൽകിയത് കേട്ടോ അപ്പം അങ്ങനെ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇരുപത്തി മൂന്നാമത്തെ വയസ്സ് വരെ എൻ്റെ ദൈവവിളിയെ ദൈവം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വലിയൊരു മെച്യുരിറ്റിയിലേക്കുള്ള ഒരു പ്രോസസ്സ് ആയിരുന്നു അതിപ്പോഴും ഞാനത് വേസ്ഡ് ആയിട്ട് കാണുന്നില്ല അതത്രയും വൈകി നന്നായി എന്ന് ഞാൻ എനിക്ക് തോന്നുന്നത് നല്ലൊരു വൈദികനാവാൻ വേണ്ടിയുള്ള ട്രെയിനിങ് ആയിരുന്നു ആ ട്രെയിനിങ് ആണ് പിന്നെ നമ്മൾ ഇതും ആക്ച്വലി വൈദികനായി നല്ലൊരു വൈദികനാവാൻ പറയുന്നത് ഇറ്റ്സ് എ പ്രോസസ് അത് എപ്പോൾ ഞാനാവും എന്ന് എനിക്കറിഞ്ഞുകൂടാ വൈദികനായി ഫോർ ഷുവർ ഡെഫിനെറ്റ്ലി നല്ല വൈദികൻ എപ്പോൾ എന്ന് നമുക്കറിഞ്ഞുകൂടാ ഐ മീൻ ദാറ്റ് പ്രോസസ്സ്